ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളെല്ലാം ഇവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ ചെയ്യേണ്ടി വന്നതാണ്. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ, നമ്മുടെ അടുക്കളയിൽ നമ്മുടെ ഉമ്മമാർ, പെങ്ങന്മാർ, ഭാര്യമാരൊക്കെ ജസ്റ്റ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ കിടപ്പിലായ പോയാൽ നമ്മുടെ കാര്യം സ്വാഹയാണ്. നമുക്ക് ആണുങ്ങൾക്ക് പുറത്തൊക്കെ പോയി പല ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പോൾ അവർ എന്താ വേണ്ടിച്ചാൽ അതേപോലെ ചായയും ചോറും വെള്ളമൊക്കെ തരാൻ അവരുണ്ടാകുമ്പോൾ അതൊരു സുഖം വേറെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഓൺലൈൻ വഴി അങ്ങനെ ഇങ്ങനെയൊക്കെ പല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. എങ്കിലും നമ്മുടെ വീട്ടിൽ ഇപ്പോൾ മൂന്നാല് കുട്ടികളൊക്കെ പുറത്ത് സ്കൂളിലും ക്ലാസ്സിലൊക്കെ പോകുന്നവർ, അവർ വരുമ്പോഴൊക്കെ ഒരു വിഷമമുള്ള കാര്യം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് സ്പെഷ്യലി ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. ചിലപ്പം ചിലവരൊക്കെ ഉണ്ടാക്കിയതാ എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും കൂടിയിട്ട് ഇത് ഞാനൊന്ന് കാണിക്കാൻ പോവാണ്. സ്പെഗറ്റിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ സ്പെഗറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിദേശത്ത് മുമ്പ് ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അറിവിൽ ഞാൻ അങ്ങനെ ചെയ്യാണ്, കൂടുതലൊന്നും അറിയില്ല. എന്നാലും ചിക്കൻ സ്പെഗറ്റി പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ അങ്ങ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിൽ അവർ കിടപ്പിലായ നമ്മുടെ കാര്യം സോഹ. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ സ്പെഗറ്റി ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ ഏകദേശം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അതെന്നൊക്കെ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള എളുപ്പമായി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്നാണ് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഒന്ന് അറിയാത്തവർക്കൊക്കെ ഒന്ന് അറിയട്ടെ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ചിക്കൻ ഇതാ ഇവിടെ കുറച്ച് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ചിക്കന് ഒന്ന് ഏകദേശം വെന്തതിന് ശേഷം ഇത് നമ്മൾ ബോൺലെസ് ചെയ്യുക. അതായത് ഇതിൻ്റെ എല്ലെടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ ജൂലിയൻ കട്ട് ചെയ്യണത്. അപ്പോൾ ഒന്നുകൂടി വേവട്ടെ. അതുപോലെ തന്നെ ഇവിടെ സ്പെഗറ്റി വേവിക്കാൻ, പുഴുങ്ങാൻ, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് ക്യാരറ്റ് ജൂലിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എന്താണ് ക്യാപ്സിക്കം ജൂലിയൻ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്യാരറ്റ്, അതുപോലെ വെളുത്തുള്ളി ഇതിന് കുറച്ച് മുമ്പിൽ നിൽക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ മുമ്പിൽ വരണം. അതുപോലെ തന്നെ ഉള്ളിയെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള വേർമസെല്ലി ഇല്ലേ, ലോങ് വേർമസെല്ലിയിലാണ് സ്പെഗറ്റി ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ വെള്ളം തിളച്ചതിന് ശേഷം ഇത് ജസ്റ്റ് പൊട്ടിച്ചിട്ട് ആ വെള്ളത്തിൽ ഇടുക. ഏകദേശം വെന്തതിന് ശേഷം അത് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ക്യാപ്സിക്കം ജൂലിയൻ കട്ട് ചെയ്യണ്ട.
അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് പേർക്കല്ലേ നമ്മൾ ഒരു പാക്കറ്റെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു അര ക്യാപ്സിക്കം, അര ക്യാരറ്റ്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചാൽ കേട്ടോ. അപ്പോൾ 400 ഗ്രാമിൻ്റെ ലോങ് വേർമസെല്ലിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ഒരു 6 പേർക്ക് 5 പേർക്കാണ് ഇപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇത് പൊട്ടിച്ചിടണം. ഈ സ്റ്റൈനർക്ക് പൊട്ടിച്ചിട്ട് ശേഷമാണ് വെള്ളത്തിൽ ബോയിലായി ഇടേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇട്ടാൽ ഒന്നുകൂടി നന്നാവും. നമുക്കിതിലേക്ക് എടുത്ത് വേവാൻ തിളക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പൊട്ടിച്ചിട്ടുള്ളത് കേട്ടോ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ടുണ്ട്, ലേശം വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നേരെ നമ്മളിതിലേക്ക് തട്ടാൻ പോകട്ടോ. ഇത് ഇട്ട ഉടനെ തന്നെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ടായി പോകും കേട്ടോ. ഒന്നിച്ച് കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ചിക്കനെല്ലാം ഇതാ ഇവിടെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ എല്ലിൽ നിന്ന് എടുത്തുകൊണ്ട് ജസ്റ്റ് ജൂലിയൻ കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഒന്നിച്ച് ഷോർട്ട് ചെയ്ത് ആ വെന്ത വെർമസെല്ലി ഇതിനെ മേലെ കിട്ടോ. അപ്പോൾ കാണിച്ച അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അത് അങ്ങോട്ട് ഊറ്റിയിടുന്നുണ്ട് കേട്ടോ. പാകത്തിന് വേവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വെള്ളം തോരാൻ വേണ്ടി നമ്മളിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് കൂടുതൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ സാധാ പച്ചവെള്ളം മേലെ ഒഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതിൽ യൂസ് ചെയ്യാൻ പോകുന്നത് ഇന്നലെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ്. അപ്പോൾ അതാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റായിട്ട് വരും, ചിക്കൻ്റെ ഫ്ലേവറൊക്കെ വരും. ഓക്കെ, ഫ്രഷ് വെളിച്ചെണ്ണ തന്നെയാണ്, പക്ഷെ ഇന്നലെ ചിക്കൻ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ആ ചിക്കൻ ഫ്രൈൻ്റെ ഒക്കെ ഒരു ടേസ്റ്റും കൂടി ഇതിൽ വരും, നന്നാവും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നന്നായി ചൂടായാൽ വെളുത്തുള്ളിയാണ് ആദ്യം ഇടാനുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടു.
ഇത് നമുക്ക് ഇത് നല്ല ബ്രൗൺ ചെയ്തെടുത്തതിൻ്റെ ശേഷം കൂടുതലായിട്ട് ഇതിൽ ഓയിൽ, വെളിച്ചെണ്ണ ഓയിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് സ്റ്റൈൻ ചെയ്തെടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറാകാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഇത്ര ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും വേണമെന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അത് സ്റ്റൈൻ ചെയ്യും. ഓക്കെ, വെളുത്തുള്ളി നല്ല കളറായിട്ടുണ്ട്. ഇത് വേറെ വേറെ ഇടണം നിർബന്ധമൊന്നുമില്ല. ക്യാരറ്റ്, ക്യാപ്സിക്കം, ഒണിയൻ ഞാൻ ഒന്നിച്ചിടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വാടിക്കോട്ടെ കേട്ടോ. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതൊക്കെ ഒന്നിങ്ങനെ ഇളക്കി വെക്കുന്നത് നന്നാവും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ചെറിയ കഷ്ണം മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്, ചിക്കൻ മാഗി ക്യൂബ്. കാരണം ചിക്കനൊക്കെ കുറവായതുകൊണ്ട് മാഗി ക്യൂബ് ഇട്ടാട്ടോ, ടേസ്റ്റ് ഒന്നുകൂടി നന്നാവും. പിന്നെ ഇതിൽ ഒഴിക്കാൻ പോകുന്നത് ഇത്തിരി സോയാ സോസാണ്. ഓക്കെ, ഇതിൽ ലേശം കുരുമുളക് ഇടുന്നുണ്ട്, കുരുമുളക് പൊടി കൂടുതൽ വേണ്ട, കുട്ടികളൊക്കെ ആയതുകൊണ്ട് കൂടുതൽ എരിവ് വേണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി നമ്മളിതിലേക്ക് ആ ചിക്കൻ ഇടാൻ പോകട്ടോ. അപ്പോൾ ഇത് ഒന്നിച്ചിങ്ങനെ ചേർന്ന് വന്നു കഴിഞ്ഞാൽ അതൊന്നും ആയിക്കോട്ടെ കേട്ടോ. നന്നായിട്ടിങ്ങനെ മേശായി വന്നിട്ടുണ്ട്. ഒരു ലേശം ടൊമാറ്റോ സോസ് വെച്ചിട്ടുണ്ട്, വളരെ കുറച്ചിട്ടോ. ഓക്കെ, ക്യാമറ ഞാൻ തന്നെ പിടിക്കണം, അതുകൊണ്ടാണ് ചെറിയൊരു വ്യത്യാസങ്ങൾ ഉണ്ടാവും കേട്ടോ. ക്യാമറക്കൊരു ഇളക്കമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് കേട്ടോ, സോറി. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഈ ചെമ്പിലേക്ക് ഈ മസാല കൂടി, ഇത് വലിയ ചെമ്പ് വേണം മിക്സ് ചെയ്യാൻ, അതിന് വേണ്ടി ഇതിലേക്ക് ഇടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെമ്പിലേക്ക് ഇട്ടിട്ടുണ്ട് ബോയിൽ ചെയ്ത സ്പെഗറ്റി. ഇനി ആ മസാല ഇതിക്ക് മേലേക്ക് തട്ടിയിട്ട് ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ സ്പാഗറ്റി ഉണ്ടായി കഴിഞ്ഞു. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇനി ഇത് മൊത്തം നന്നാക്കണം. ഇത് കണ്ടില്ലേ, ഇത് സ്ത്രീകളാവുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളൊന്നും അറിയില്ല. ഇതൊക്കെ നന്നാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അവരൊന്ന് കിടന്നു കഴിഞ്ഞാൽ പണി പാടും. അപ്പോൾ ഉള്ള പള്ളി കണ്ണില്ലാതെ നമ്മളെ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ അവർക്ക് അതിനുള്ള റെസ്പെക്റ്റ് എല്ലാവരും കൊടുത്തോണ്ടിട്ടാ. ഓക്കെ, അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാം. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ചിക്കൻ സ്പെഗറ്റി ഇവിടെ ആയിട്ടുണ്ട്.
നൂഡിൽസ് അല്ല,
ചിക്കൻ സ്പെഗറ്റി. അപ്പോൾ എല്ലാവരും കുട്ടിമോനിതാ, പൊന്നുതാ, മാളുതാ, ഷെയ്ഖുന ക്ഷീണിതനാണ്, എന്നാലും ഇവിടെ നിന്ന് ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോകട്ടാ. കുറച്ചും കൂടി വാങ്ങണം. ഇതിന് വെജിറ്റബിൾ, ചിക്കൻ എല്ലാ സാധനവും കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടണം. അത് മതി.
ശരി.
സംഗതി പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ചും കൂടി ഇതിൻ്റെ വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ക്വാണ്ടിറ്റി കുറച്ചും കൂടി വേണം. ഓക്കെ, എന്നാലും
രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലല്ലോ കുട്ടികളെ.
നല്ല രസമുണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യും, അറിയാത്തവർക്കൊരു ഉപകാരമാവട്ടെ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.
മുത്തു തട്ടാ ലാസ്റ്റ് ഇപ്പം ഉണ്ടാക്കിയത് ചട്ടിയോടൊക്കെ കൊടുന്ന് തിന്നിട്ടുണ്ട് ട്ടോ. എങ്ങനെയുണ്ട് മുത്തോ? നൂഡിൽസ് ആണോ? കാര്യത്തിൽ പറഞ്ഞോ.
സാധാ ഉണ്ടാക്കുന്ന രസമുണ്ട്.
ഏ?
സാധാ നിങ്ങൾ ഉണ്ടാക്കുന്ന നൂഡിൽസിനായിട്ട് രസമുണ്ട്.
നൂഡിൽസിന്റെ മസാല ഇതിൽ ഇട്ടിട്ടില്ല.
ആ.
അടിപൊളിയാണ് ഇല്ലേ? ഇപ്പം ഉണ്ടാക്കിയതാണ്. ഉമ്മാക്ക് തീരെ വെച്ച് അവിടെ കിടക്കുകയെന്ന്. ഇതാണ്ടാ ചട്ടിയിലാണ് തിന്നത് കേട്ടാ. ലാസ്റ്റത്തെ ചട്ടി ഓനക്ക് എടുത്ത് ചെയ്യുന്നത്. ഓനക്ക് ചട്ടി തിന്നണേ മോശമാണ്. ഞാൻ ചട്ടി ഇങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ അറിയോ? സേമിയാണ്.
സേമിയ?
ആ വലിയ സേമില്ലേ?
അപ്പൊ നൂഡിൽസ് അല്ലേ?
ഏ, ആർക്കേം ആരെയും പറയോ? നല്ല ടേസ്റ്റില്ലേ? ആ, അതാ പറഞ്ഞേ. ഞാൻ ഇജ്ജ് പറ എങ്ങനെ ഉണ്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞേ. ഇത് എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കിക്കോട്ടല്ലേ? ഏ കുട്ടി, ഏ, ഇതാ വലിയ സേമിയാണ്.
നൂഡിൽസ് അല്ല.
ഇപ്പൊ ഗൾഫിൽ നിന്ന് ഉണ്ടാക്കിയതാണല്ലോ.